വേദാമ്പാൾ തന്റെ 18 മുഴം ചേലയുടെ മടിയഴിച്ച് കുത്തിക്കൊണ്ട് പറയും, എന്നാങ്കറേൻ? പൂണൂലിന്റെ തുമ്പിൽ തൂങ്ങുന്ന താക്കോൽ കൂട്ടം ഉപയോഗിച്ച് കുമ്പ ചൊറിഞ്ഞുകൊണ്ട് ക്യാൻവാസ് കസേരയിൽ കിടക്കുന്ന താണു അയ്യർ അനങ്ങുകയില്ല. എന്നാങ്കറേൻ? വേദാമ്പാൾ ആവർത്തിക്കും. അയ്യർ അനങ്ങുന്നില്ല. എന്നാങ്കറേൻ? ഉങ്കളത്താൻ. അയ്യർ താക്കോൽ പ്രയോഗം നിർത്തിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കും. എങ്കിലും ഒന്നും പറയുകയില്ല. മൂക്കിൻ തുമ്പിലുള്ള വൈരം വെട്ടിത്തിളങ്ങത്തക്ക വിധം തലയാട്ടിക്കൊണ്ട് വേദാമ്പാൾ തുടരും, എന്നാങ്കറേൻ നമ്മ ശുപ്പാമണിയോട് കാര്യം. ഇത്രയുമാകുമ്പോൾ താണു അയ്യർ പിൻകുടുമ അഴിച്ചു കെട്ടും. പക്ഷെ മിണ്ടുകയില്ല. വേദാമ്പാൾ കയർക്കും, കുടുമ്മി അവത്ത് കെട്ടിണ്ട് ഇങ്കയോ ഇരുങ്കോ പുള്ള എവളയോ കെട്ടിണ്ടും വരട്ടും. കുറ്റബോധത്തോടെ അയ്യർ എഴുന്നേൽക്കും. ഭാര്യയുടെ മാംസളമായ താടിയിൽ വിരലൂന്നിക്കൊണ്ട് പറയും, നല്ല പ്രപ്പോസൽ വരട്ടും, പാർക്കലാം. എണ്ണ ചൊന്നാലും പാർക്കലാം പാർക്കലാം. കോവിച്ചുക്കാതടി. അയ്യർ വേദാമ്പാളുടെ താടിയിൽ പ്രേമപൂർവ്വം ഒന്ന് നുള്ളും. പോരും ഉങ്ക കിഴട്ട് ശൃംഗാരം. ഭാരം കയറ്റിയ ഒരു ലോറി ഘാട്ട് സെക്ഷൻ റോഡ് കയറുന്ന ലാഘവത്തോടെ വേദാമ്പാൾ അടുക്കളയിലേക്ക് ചലിക്കും. ഇത് ഒരു നിത്യസംഭവമായിരുന്നു. മകൻ ശുപ്പാമണിക്ക് 28 വയസ്സായി. ഇനിയും വിവാഹം നടന്നിട്ടില്ല. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വേദാമ്പാൾക്ക് കലശലായ ദുഃഖം തോന്നും. പെൺകുട്ടികളുടെ വിവാഹത്തെക്കുറിച്ച് ഓർത്താണ് അമ്മമാർ വിഷമിക്കേണ്ടത്. എന്നാൽ ഇവിടെ പെൺകുട്ടികൾ യഥാകാലം വിവാഹിതരായി. ശുപ്പാമണി മാത്രം ഇങ്ങനെ നിൽക്കുന്നു. അവൻ വക്കീലാണ്. തരക്കേടില്ലാത്ത പ്രാക്ടീസുണ്ട്. കുടുംബ മഹിമയ്ക്കും പണത്തിനും ഇവിടെ ഒരു കുറവുമില്ല. എന്നിട്ടും ആരോഗ്യവാനായ ശുപ്പാമണിക്കൊരു പെണ്ണിനെ കിട്ടാത്തതെന്ത്? താണുയ്യരുടെ അനാസ്ഥ തന്നെ കാരണം. പാർക്കലാം പാർക്കലാം, അതിനു മുമ്പ് ഇവൻ കെട്ടുപൊട്ടിച്ചാലോ? നാളുകൾ ചെന്നു. നുണക്കഥകൾ പ്രചരിപ്പിക്കാൻ സമർത്ഥയായ കുപ്പിപ്പാട്ടി കൂനിപ്പിടിച്ച് താണു അയ്യരെ കാണാൻ വന്നു. പാട്ടി പറഞ്ഞു, ഡേ താണു, ഉൻ പുള്ളൈ ഏതോ ശൂദ്രശ്ചിയെ സംബന്ധം വച്ചിരിക്കാനാമേ. സമൂഹമഠത്തിലെ എല്ലാവരും ചൊല്ലറാൽ. സംബന്ധമാ? നീ ചൊല്ലറത് അസംബന്ധം. താണു അയ്യർ കുപ്പിപ്പാട്ടിയെ വിരട്ടി ഓടിച്ചു. എങ്കിലും പാട്ടി പറഞ്ഞത് മനസ്സിൽ തട്ടി. പാട്ടി വേദാമ്പാളോടും ഈ വാർത്ത പറഞ്ഞിരുന്നു. അന്ന് രാത്രി താണു അയ്യരുടെ കിടപ്പറയിൽ ലഹള നടന്നു. ഉങ്ക പിള്ളൈ കെട്ട പേര് വാങ്ങിയാച്ച്. ഞാൻ നമ്പലേ. എങ്ക കുടുംബത്തിലെ എൻ പെരിയ പാട്ടാവുക്കപ്പുറം ആരും ശൂദ്രച്ചിയെ സംബന്ധം ചെയ്തില്ലേ? പെരിയ പാട്ടാ സെന്തിരുത്താരേ? ആമാണ്ടി, 4 സംബന്ധം. രാമരാമ, അപ്പോ പൊണ്ടാട്ടിയേം ചേർത്ത് 5 പേരാ? ആമാണ്ടി, അന്ത പരമ്പര താനേ. അതിനാലേ താൻ ശുപ്പാമണി. പോടി, പെരിയ പാട്ടാ നിറയെ ഉഴുന്നുപടൈ തിമ്പർ, അവർക്ക് ചുമ്മാ ഇരിക്ക മുടിയലേ. ഉങ്ക പുള്ളൈ ചിക്കൻ കിക്കൻ എല്ലാം തിങ്കറാനാ, അവൻ ചുമ്മാ ഇരുപ്പാനാ? അപ്പടിയൊന്നും വരാത്. അപ്പടിത്താൻ വരും. വരാതടി, വരും. വേദാമ്പാൾ താണു അയ്യരെ തള്ളി പുറത്താക്കി കതകടച്ചു.
മുറുക്കാൻ ചെല്ലം തപ്പിക്കൊണ്ട് താണു അയ്യർ നടക്കുമ്പോൾ മകന്റെ മുറിയിൽ വെളിച്ചം കണ്ടു. ശമർത്തൻ ശമർത്തൻ, അയ്യർ പിറുപിറുത്തു. അധ്വാനിച്ച് കേസ് പഠിക്കുകയാണ് മകൻ. അഭിമാനപൂർവ്വം അയ്യർ മകന്റെ മുറിയിൽ കടന്നു. വിചാരിക്കാത്ത കാഴ്ചയാണ് കണ്ടത്. ഓൾ ഇന്ത്യ റിപ്പോർട്ടിന്റെ പുറത്ത് കൊക്കോകശാസ്ത്രം തുറന്നിരിക്കുന്നു. അതിനകത്ത് നിന്ന് അർദ്ധനഗ്നയായ ഒരു സിനിമാ നടിയുടെ ചിത്രം എത്തി നോക്കുന്നു. എന്നടാ ഇത്? ലാ പഠിக்கிறയാ ലവ് പഠിக்கிறയാ? ലാ താനപ്പ, നാളേക്കൊരു കേസിലെ ഇന്ത ബുക്കും ഇന്ത പടവും എക്സിബിറ്റ് ആക്കും. വിട്ട് തള്ള്. നീ ശൂദ്രച്ചിയ സംബന്ധം വച്ചിരിക്കയാ? ഇല്ലേ, ഏനിപ്പടി? കുപ്പിപ്പാട്ടി സൊന്നാൻ. ഏത് കുപ്പി സൊന്നാലും ഡപ്പി സൊന്നാലും ശരി, ഞാൻ അപ്പടി ചെയ്യില്ലേ? അപ്പടിയാ, ശരി. ഒൻ തലയിലെ ഒരു പെണ്ണை വച്ചു കെട്ട പോറേൻ. ഏത് പൊൺ? ഇനി ഏത് ജാതകം ശരറതാ അന്തപ്പൊൺ? ആമാ, പൊൻ കറപ്പ് പിടിക്കലേ എന്നൊന്നും ചൊല്ലാതെ. ഒടുവിൽ ഒരു ജാതകം ചേർന്നു. ഹരിഹരയ്യരുടെ മകൾ തൈലം. 10,000 രൂപയും 8,000 രൂപയുടെ വെള്ളിപ്പാത്രങ്ങളും 2,000 രൂപ വിലയുള്ള അണ്ടാക്കിണ്ട അരുക്കൻ ചട്ടികളും 50 പവനും വൈരക്കമ്മലും പട്ടുകിടക്കയും വേണ്ടത്ര ഫർണിച്ചറുകളുമായിട്ടാണ് 4.75 അടി പൊക്കവും 90 റാത്തൽ തൂക്കവും പരപ്പാർന്ന ശരീരവുമുള്ള തൈലം താണോയരുടെ കുടുംബത്തിലെത്തിയത്. കൊക്കോകശാസ്ത്രത്തിലെ റൂളിങ്ങുകൾ വായിച്ച് വായിച്ച് കാത്തിരുന്ന ശുപ്പാമണി മുഖം ചുളിച്ചില്ല. വീടിന്റെ തെക്കുഭാഗം തനിക്കും തൈലത്തിനും വേണ്ടി അയാൾ ഒരുക്കി. ഓഫീസ് റൂം, തൊട്ടു പിന്നിൽ ബെഡ്റൂം, അനുബന്ധിച്ചുള്ള ബാത്റൂം, പിന്നെ ഒരു നീളൻ വരാന്തയും. വേണമെങ്കിൽ സിനിമാ മോഡലിൽ തൈലമൊന്നിച്ച് ഓടിക്കളിക്കാം. പക്ഷേ 90 റാത്തൽ തൂക്കമുള്ള തൈലത്തിന് അയാൾ കഠിനാധ്വാനമൊന്നും നൽകിയില്ല. അയാളുടെ ചിന്തകൾ സ്ഥൂല ശരീരിണികളായ തമിഴ് നടികളെക്കുറിച്ചായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും തൈലം 80 ദിവസങ്ങൾക്കകം ഗർഭം ധരിച്ചു. ആയിടെയാണ് വീട്ടുജോലികൾ നോക്കിപ്പോന്ന മുതുക്കിയായ പാറുവമ്മ വേദാമ്പാളോട് കലഹിച്ച് ജോലി വിട്ടുപോയത്. ഗുമസ്തനോടൊരു വേലക്കാരിയെ കണ്ടുപിടിക്കാൻ ശുപ്പാമണി ചട്ടം കെട്ടി. മകനെ ഭയമുള്ള അമ്മ പറഞ്ഞു, ഒന്നുകിൽ തീരെ ചെറുത്, അല്ലെങ്കിൽ വളരെ പ്രായമുള്ളത്. വേലക്കാരിയുടെ സ്പെസിഫിക്കേഷൻ കേട്ട ഗുമസ്തൻ വേദാമ്പാളിനെ അനുസരിച്ചില്ല. അയാൾ കൊണ്ടുവന്നത് 21-കാരിയായ ദേവകി എന്ന ആരോഗ്യവതിയായിരുന്നു. ശുപ്പാമണി കോടതിയിൽ അവധിക്ക് അപേക്ഷകൾ കൊടുക്കാൻ തുടങ്ങി. കോടതിയിൽ ചെലവിടുന്നതിലേറെ സമയം വീട്ടിൽ ചെലവാക്കി തുടങ്ങി. ഗർഭത്തിന്റെ മൂന്നാം മാസത്തിൽ ഹരിഹരയ്യർ മകളെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വ്യാക്കുകാലമല്ലേ. അഞ്ചാം മാസത്തിൽ തൈലത്തിന് ആചാരപ്രകാരം വളയടുക്കി അവളെ താണുവയ്യരുടെ വീട്ടിൽ കൊണ്ടാക്കി. തൈലത്തിന്റെ അഭാവത്തിൽ ദേവകിയും ശുപ്പാമണിയും തമ്മിലടുത്തു. തൈലം മടങ്ങിയപ്പോൾ ശുപ്പാമണി അന്യൂന്യമായൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചു. രാവിലെ 7:30-ക്ക് തൈലം കുളിമുറിയിൽ കയറി കതകടയ്ക്കുന്നു. 8:30 വരെ കുളിയാണ്. 7:45-ന് ദേവകി ബെഡ്റൂം തൂക്കാനെത്തും. കട്ടിലിൽ അവൾ ശുപ്പാമണി ഒന്നിച്ചിരിക്കുമ്പോൾ ശുപ്പാമണി ചൂല് തറയിൽ ഉരച്ചുകൊണ്ടിരിക്കും. ശബ്ദം കേൾക്കുമ്പോൾ ദേവകി മുറി തൂക്കുകയാണെന്നേ തൈലം കരുതൂ. എല്ലാം ഭദ്രം. ചൂലിന്റെ ശബ്ദം കേട്ടില്ലെങ്കിലേ തൈലത്തിന് സംശയമുണ്ടാകൂ. അതിന് ശുപ്പാമണി ഇടയാക്കുകയുമില്ല.
ഗർഭത്തിന്റെ 7-ാം മാസം പിറന്നു. സീമന്തം നടത്താനുള്ള തീയതി നിശ്ചയിക്കപ്പെട്ടു. ബന്ധുജനങ്ങൾ വന്നുകൂടി. 9-ന് വാദ്യാർ വരും. മന്ത്രോച്ചാരണം തുടങ്ങും. ആ ഒരു ദിവസം പോലും ദേവകിയെ കാണാതിരിക്കാൻ ശുപ്പാമണിക്ക് മനസ്സ് വന്നില്ല. തൈലം കുളിമുറിയിൽ കയറി. ദേവകി ബെഡ്റൂമിൽ വന്നു. ശുപ്പാമണി ദേവകിയൊന്നിച്ച് കട്ടിലിരുന്നു. സംശയമുണ്ടാകാതിരിക്കാൻ പതിവ് പോലെ അയാൾ തറയിൽ ചൂലുരച്ചു തുടങ്ങി. പെട്ടെന്ന് കുളിമുറി കതക് തുറക്കുന്ന ശബ്ദം കേട്ടു. ശുപ്പാമണിക്ക് കട്ടിലിൽ നിന്നും ഞെട്ടിയുണരാനാകുന്നതിനു മുമ്പ് തൈലം ബെഡ്റൂമിൽ കയറി വന്നു. ദേവകി ഓടി ഒളിച്ചു. ശുപ്പാമണി വിയർത്തൊലിച്ചു നിന്നു. കയ്യിൽ ചൂലുമായി. മറ്റു മാർഗമൊന്നുമില്ലാത്തതിനാൽ അയാൾ ദേഷ്യം അഭിനയിച്ചു. ഏനിങ്കൈ വന്നാய்? മഞ്ഞൾ പൊടിയെടുക്ക വന്നേൻ. തൈലം മഞ്ഞൾപ്പൊടിയെടുക്കാൻ ചുവരിൽ തറച്ചിട്ടുള്ള ഷെൽഫിലേക്ക് നീങ്ങി. ഒരു നുള്ളു പൊടിയെടുത്തുകൊണ്ട് അവൾ നിശബ്ദയായി കുളിമുറിയിലേക്ക് മടങ്ങി. സീമന്തത്തിന്റെ ചടങ്ങുകൾ നടക്കുമ്പോൾ തൈലത്തിന്റെ മുഖം വാടിയിരുന്നു. സന്ധ്യയായി. വേദാമ്പാൾ ചോദിച്ചു, തൈലം, നീ ഏൻ ഒരു മാതിരിയാക ഇരിക്കായി? ഒന്നുമില്ലേ, രാത്രി നന്നേ വൈകി. തൈലവും ശുപ്പാമണിയും കിടന്നു കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ശുപ്പാമണിയുടെ കൂടെ കിടക്കുകയില്ലെന്ന് തൈലത്തിന്റെ തീരുമാനമെന്ന് എല്ലാവർക്കും തോന്നത്തക്ക വിധം തൈലം പെരുമാറി. അവൾ പലരുമുള്ള ഹാൾ മുറിയിൽ തന്റെ കിടക്ക വിരിച്ചു. വേദാമ്പാൾ തൈലത്തെ വിളിച്ചു, ഏനിപ്പടി? ഞാൻ ഇങ്കേ തൂങ്കറേൻ. പോടി പോ, സുപ്പാമണി റൂമുക്ക് പോ. ഉനക്ക് തെരിയാത്, ഇന്നൈക്ക് അങ്കൈത്താൻ തൂങ്കണം, അല്ലാട്ടാ കുഴന്തൈ ഊമയായി പോകും. സീമന്തത്തിന്റെ രാത്രിയിൽ ഭർത്താവ് ഒന്നിച്ചു കിടന്നില്ലെങ്കിൽ സംഭവിക്കാവുന്ന കുഴപ്പത്തെക്കുറിച്ചുള്ള അന്ധവിശ്വാസം വേദാമ്പാൾ അവതരിപ്പിച്ചു. പാവം തൈലം. അവൾ ശുപ്പാമണിയുടെ മുറിയിലേക്ക് പോയി. അടുത്ത ദിവസം തൈലത്തെയും കൊണ്ട് ഹരിഹരയ്യരും ബന്ധുക്കളും മടങ്ങി. ഇനി പ്രസവം കഴിഞ്ഞ് 3 മാസത്തിനു ശേഷമേ അവൾ തിരിച്ചു വരികയുള്ളൂ. തൈലം പോയതിന്റെ പിറ്റേന്ന് ദേവകി പണിക്ക് വന്നപ്പോൾ വേദാമ്പാൾ പറഞ്ഞു, ഡി ദേവകി, നീ ഇനി ഇങ്കെ വേലയ്ക്ക് വരവേണ്ട. ശുപ്പാമണിക്ക് ഈ തൊഴിൽ തർക്കത്തിൽ ഇടപെടാൻ ധൈര്യമുണ്ടായിരുന്നില്ല. പിന്നീടൊരിക്കൽ ബാർ അസോസിയേഷൻ മുറിയിൽ വച്ച് ബ്രാഹ്മണരുടെ അനാചാരങ്ങളെപ്പറ്റി എങ്ങനെയോ ചർച്ചയുണ്ടായപ്പോൾ ശുപ്പാമണി പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നതിലേറെ അനാചാരമുണ്ടെന്നേ. ഉദാഹരണത്തിന് കുളിയുടെ കാര്യമെടുക്കാം. ഞങ്ങളുടെ പട്ടത്തികൾക്ക് കുളി കഴിഞ്ഞാൽ മുഖത്ത് മഞ്ഞൾപ്പൊടി തേക്കണമെന്ന് വലിയ നിർബന്ധമാണ്. കൊള്ളാമോ?